Hi hello welcome back. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മിക്സ്ഡ് ജ്യൂസിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുക്കുംബറാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള കുക്കുംബറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പകുതി മാത്രം മതിയെങ്കിൽ അത്ര എടുത്താൽ മതി. ഇതിപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് പഴവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് പഴം കേട്ടോ. അത് പൂവമ്പഴമാണ്. പൂവമ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ പൂവമ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് മധുരത്തിനായിട്ട് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് മാത്രമായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഐസ്ക്രീമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ ഒരു ജ്യൂസ് എന്താ നല്ല തിക്കായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാല്, അതായത് കുറച്ച് ഷേക്കായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതിന് കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാനിവിടെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം പഞ്ചസാര, ബാക്കിയുള്ള മധുരത്തിന് പഞ്ചസാരയും നമുക്ക് വേണമല്ലോ. അപ്പോൾ പഞ്ചസാരയും ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല തണുപ്പോടെയാണ് ഈ ഒരു ജ്യൂസ് കുടിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ തണുപ്പൊന്നും ഇല്ലാതെ കുടിക്കാ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബൊക്കെ സ്കിപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ മധുരമൊക്കെ ഒഴിവാക്കിയിട്ട് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് പകരം നമുക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈത്തപ്പഴം കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡും പിന്നെ പകുതി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജ്യൂസിൻ്റെ കൂടെ തന്നെ സോറി ഒരു മിക്സിയിലേക്ക് കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ലാസ്റ്റായിട്ടാണ് ഇതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നല്ല തണുപ്പോടെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് നല്ല തിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് നട്ട്സും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ജസ്റ്റ് കഴിക്കുമ്പോൾ കുടിക്കുമ്പോൾ അങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.